അയ്യോ, ഞാൻ ഓണാക്കിയില്ലേ?
നന്നായി.
ഒന്നുകൂടെ ജസ്റ്റ് പറയും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ചൂര മീനിൻ്റെ ഒരു പെരട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റത്തെ ഒരു വീഡിയോ ആണ് ഇങ്ങനെ ഈ ടൈപ്പ്. വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇത് പെരട്ടുണ്ടാക്കാനാ ചൂര?
ചൂര മീൻ പെരട്ട്.
എന്താ ചെറിയ ഉള്ളിയാ പിന്നെ സവാള?
ആ, ചെറിയ ചെറിയ ഉള്ളിയാകുമ്പം കുറച്ച് ടേസ്റ്റ് കിട്ടും.
ടേസ്റ്റ് ഇട്ടല്ലേ?
സവാളേനേക്കാളും നല്ലതാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി കൊണ്ട് പുരട്ടുണ്ടാക്കിയിരുന്നാൽ ടേസ്റ്റ് വ്യത്യാസമായിട്ട് കിട്ടും.
അത് ശരി. അത് ശരി. എന്താ മറ്റേ വെളുത്തുള്ളിയും ഇതൊക്കെ എങ്ങനെ
പിന്നെ അതിൽ വേണ്ടത് വെളുത്തുള്ളി ഒരു ചെറിയ ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി നീളത്തിനരിയണം.
ഇങ്ങനെ അരിഞ്ഞ് വെക്കണല്ലേ?
നീളത്തിനരിയണം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതും നീളത്തിലരിയണം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് തക്കാളി.
രണ്ടെണ്ണം മതി.
രണ്ട് തക്കാളി.
ആ, നമ്മൾ രണ്ടെണ്ണല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ അത് മതി. ഓക്കെ,
ഇത് മീൻ പുരട്ടിന് ആ മീൻ പൊരിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യമായ കുറച്ച് വെളിച്ചെണ്ണ, അധികം വേണ്ട, ചെറിയ തോതിൽ വെളിച്ചെണ്ണ.
അത്ര മതി അല്ലേ? എന്ത് പറ്റി, അടി പിടിച്ചതാ?
അടി പിടിച്ചതൊന്നുമല്ല, പുതിയ പാത്രമായ കാരണം,
ആ, അതാണ് ഇങ്ങനെ അല്ലേ?
ഗ്ലേസിങ് ഉള്ള കാരണം.
ആ, അല്ല, ഇത് അടി പിടിക്കാത്ത പാത്രമല്ലേ, പിന്നെ കരിയില്ലല്ലോ അങ്ങനെ.
കരിയൊന്നുമില്ല.
കൈ പൊള്ളൂലേ ഇങ്ങനെ ചെയ്യുമ്പോൾ? എന്നെ കൊണ്ട് സങ്കല്പിക്കാൻ പറ്റില്ല.
ഒക്കെ ശീലമായി മോനെ. ഏത് കാലത്ത് ചൂട് തട്ടാൻ തുടങ്ങിയതാ.
ഇതെന്താ ഇഞ്ചി അല്ലേ?
ആ, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്.
അത് വെളുത്തുള്ളി അരിഞ്ഞത്.
ഇഞ്ചി വെളുത്തുള്ളി.
ഇത് രണ്ടുമൊന്നും ചെറുതായി ഇളക്കി കൊടുക്കണം.
ഇത് നമ്മുടെ മീൻ പൊരിച്ച എണ്ണ തന്നെയാണല്ലേ? വേറെ എണ്ണ?
അതിൽ വേറെ എണ്ണയിൽ വേണം. ഇത് ഈ മീനിൽ ഇത് ചെയ്യാം. പിന്നെ ചട്ടി അത് തന്നെ ഞാൻ ഉപയോഗിച്ചെന്നേ ഉള്ളൂ, അതേ പാത്രം തന്നെ.
അല്ല, ആ പൊരിച്ച എണ്ണ തന്നെ ഉപയോഗിക്കൊണ്ട് കുഴപ്പമാണ്. എന്താ പ്രശ്നം? രണ്ടും ഒന്ന് തന്നെയാണല്ലോ, ഒരു ഫുഡ് തന്നെയാണ്.
ഇനി ആണ് ചെറിയ ഉള്ളി അരിഞ്ഞത്, സ്ലൈസായിട്ട് അരിഞ്ഞത്.
ചെറിയ ഉള്ളി അല്ലേ?
ഇനി ഇതിൽ 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില.
അയ്യോ, ഞാൻ ഓണാക്കിയില്ലേ?
നന്നായി.
ഒന്നുകൂടെ ജസ്റ്റ് പറയും. ഇതിലിപ്പോ എന്തൊക്കെ ചേർത്തത് നമ്മള്?
ഇതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ച മുളക്, കരിവേപ്പില, ചെറിയ ഉള്ളി, ഇത്രയാണ് ഇതിൽ. അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്, ഒന്ന് വഴഞ്ഞ് കിട്ടാൻ,
എന്തിനാ ഉപ്പ്?
വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ അല്ല, ഉപ്പ് അല്ലെങ്കിൽ ചേർക്കുമല്ലോ, അത് മസാല ചേർക്കണല്ലേ?
ചേർക്കും. അത് മസാല, മീൻ മസാല ആക്കണമെങ്കിലല്ലേ ഉപ്പ് ചേർക്കുക.
ആ
ഈ മസാലയ്ക്ക് നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കേണ്ടതുണ്ട്.
അതെ, പെട്ടെന്ന് വാടാനായിട്ടല്ലേ?
ഇനി കുറച്ച് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം, 2 മിനിറ്റ് കഴിഞ്ഞിട്ട്. ഇനി ഇതിൽ പൊടി, ഇതിനാവശ്യമുള്ള പൊടികളിടാം.
പൊടിയാ?
2 സ്പൂണ്
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി,
ആ മല്ലിപ്പൊടി, പിന്നെ എന്നാ മുളക് പൊടി അല്ലേ?
ഒരു സ്പൂൺ മുളക് പൊടി,
അത്ര 2 സ്പൂണ് മല്ലിപ്പൊടിയും 1 സ്പൂണ് മുളക് പൊടി.
അര സ്പൂണ് മഞ്ഞൾപ്പൊടി.
അര അല്ലേ?
ഇത് ഇത്രയൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറി കിട്ടിയാൽ പിന്നെ ഇതിൽ ഞാൻ തക്കാളിയാണ് ചേർക്കാറുള്ളത്. ഇനി
ഇതിപ്പോൾ മിക്സ് ആയിട്ട് എത്ര നേരം ഇളക്കണം? അങ്ങനെ
ഒരു മിനിറ്റ് ഇളക്കിയാൽ മതി.
ഒരു മിനിറ്റ് ഇളക്കണം അല്ലേ?
തീ കൂടാൻ പാടില്ല. തീ കൂടിക്കഴിഞ്ഞാൽ ഈ പൊടികൾ കരിയും.
ചെറിയ തീയിൽ, ചെറിയ തീയിൽ വെക്കണം.
ഇനി ഇതിലേക്ക് ആവശ്യമുള്ള തക്കാളിയും ചേർത്ത് ഇനി കുറച്ചുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കണം. അപ്പോൾ ആ തക്കാളിയുടെ വെള്ളത്തിൽ ഇരുന്ന് കുറച്ചുകൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. ഇത് ഫുള്ളൊഴിക്കില്ല, കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ ഞാൻ.
ഏത് ഈ പാത്രത്തിന്റെ വെള്ളം അല്ലേ?
ഇനി
ഓക്കെ, ഈ പാത്രത്തിൽ ഇത്ര വെള്ളം എടുത്തിട്ട് കുറച്ച് നേരം ഒഴിക്കും.
അതിന് കുറച്ചൊഴിച്ചു. ഇനി തക്കാളി ഇതുമായിട്ട് വെള്ളത്തിൽ അത് വെന്ത് പാകപ്പെട്ട് വരുമ്പോൾ വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കും.
ആവശ്യമുണ്ടെങ്കിൽ ഇനി ഒഴിച്ചാൽ മതി.
കൂടുതൽ ചാറ് വേണ്ട, നല്ല ഒരു റോസ്റ്റ് രൂപത്തിലെടുക്കാനാണ്. റോസ്റ്റല്ല, പെരട്ട്. ചാറ് കുറഞ്ഞിട്ട്
ആ ഐറ്റംസിൻ്റെ പേരിടയ്ക്ക് മാറി, പെരട്ട് റോസ്റ്റായി.
സാരമില്ല. അടച്ച് വെക്കാം, ചെറിയ തീയിൽ വെക്കാം.
ഇത് തുറക്കാനായല്ലേ?
അപ്പം നമ്മളെ പാത്രത്തിൻ്റെ മൂടി ഒന്ന് തുറക്കുകയാണ്. ആഹാ, തക്കാളിയൊക്കെ നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
ശരി, അപ്പം ഞാൻ ഉപ്പൊന്ന് ടേസ്റ്റ് നോക്കിയാണ് കേട്ടോ.
മസാല
ഉഷാറായിട്ടുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, അപ്പം എൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ അതിൽ പണി?
ഞാൻ എൻ്റെ ഒരു ട്രിക്കാണ് കുറച്ച് മല്ലിയില ഇങ്ങനെ വിതറിയിട്ട് ആക്കി.
മല്ലിച്ചപ്പ് ഇതാ, മല്ലി, അതെ, മല്ലിയില വിതറിയുണ്ട്. അപ്പം പണി കഴിഞ്ഞല്ലേ ഇതിൻ്റെ?
എൻ്റെ പണി കഴിഞ്ഞു.
ഓക്കെ,
അടച്ച് ഓഫാക്കി.
ഇനി ഇത് തീ ഓഫാക്കാം അല്ലേ?
മീൻ പെരട്ടിൻ്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റ്.